Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു biriyani ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്ന് ഞാൻ വഴിയേ പറയാം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് പേസ്റ്റാക്കിയിട്ട് എടുക്കാം. ഇനി ഒരു പാത്രം എടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ഫസ്റ്റ് സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അത് നമുക്കെല്ലാം അറിയാലോ കാശ്മീരി മുളക് പൊടി എന്തിനാണ് ചേർക്കുന്നതെന്ന്, കുറച്ചൊരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് മഞ്ഞളാണ് ചേർക്കുന്നത്. മഞ്ഞൾ ചേർത്തു. പിന്നെ ചിക്കൻ മസാലപ്പൊടിയാണ് ചേർക്കുന്നത്, അതും ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയാണ് ചേർത്തത്, അതും ഇട്ട് പിന്നെ കുറച്ച് കോൺഫ്ലവറും കൂടി ഇടുന്നുണ്ട്, അതും കൂടി കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇടുക. പിന്നെ ഗരം മസാലയാണ് ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് പിന്നെ ഒരു ചെറിയ അരക്കഷ്ണം ചെറുനാരങ്ങ കൂടി പിഴിയുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ലേശം വിനാഗിരി ഒഴിച്ച് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്കത് വിനാഗിരി പോരാന്ന് തോന്നിയിട്ട് കുറച്ചുകൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അത് കുറച്ചുകൂടി ഒഴിച്ച് മിക്സ് ചെയ്തു. പിന്നെ അതിനകത്തേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കനും കൂടിയിട്ട് അത് നന്നായിട്ടൊന്ന് പെരക്കിയെടുക്കുക. ആ ചിക്കനിലേക്ക് ആ മസാല നന്നായിട്ട് പിടിക്കണം, അതിനുവേണ്ടി നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി ഞാനൊരു കുക്കർ എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയുള്ളിയില്ലേ, അതും കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് പൊടികൾ ചേർക്കണം. ഫസ്റ്റ് തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇടുന്നത് ചിക്കൻ മസാല പൊടിയാണ്, അതും കൂടി ചേർത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. പിന്നെ മല്ലിപ്പൊടിയും കൂടി ഇടുക കേട്ടോ. പിന്നെ അതിനകത്തേക്ക് അര ഗ്ലാസ് ചൂടുള്ള വെള്ളം കൂടി ഒഴിക്കുക. പിന്നെ നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു അരിയാണ്. ഈ അരി നന്നായിട്ട് കഴുകി ഒന്ന് ഊറ്റാൻ വെക്കുക. പിന്നെ നമ്മുടെ ആ വെച്ചിരിക്കുന്ന ആ ഉള്ളിയുടെ വിസിൽ വന്നിട്ടുണ്ട്, അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഫസ്റ്റ് മസാല തേച്ച് വെച്ചിട്ടുള്ള ചിക്കനകത്തേക്കും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു ഉള്ളി ഫ്രൈയിലേക്കും കൂടെ ആ ഒരു പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇനി തക്കാളിയെല്ലാം ഒന്ന് വെന്ത് വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച ആ ചിക്കൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേസ്റ്റ്, ആ പേസ്റ്റും കൂടിയിട്ട് ഒന്നുകൂടി നന്നായിട്ട് തിരുമ്മി വെക്കുക. ഇനി നമ്മുടെ ആ ഒരു മസാല കൂട്ടിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ചോറിൻ്റെ പണി നോക്കാം. അപ്പോൾ വട്ട വെച്ചിട്ടുണ്ട്. ഈ വട്ട നന്നായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായ വട്ടയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ശേഷം കുറച്ച് നെയ്യും കൂടി ഒഴിക്കണം കേട്ടോ. ഇനി അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരി അതിനകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഇനി അതിന് ശേഷം നമ്മൾ അരമുറി ചെറുനാരങ്ങ നീരും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ വറുത്തെടുക്കുക. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുത്തത് ആ ഒരു പാത്രം, അതായത് ഡബിൾ വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിക്കണം. ഇനി ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെ അതിനകത്തേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പൂ, പെരിഞ്ചീരകം, പിന്നെ ഏലക്കായി അതൊക്കെ ഇടുക കേട്ടോ. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കുക. ഇവിടെ അരി അവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് നമ്മൾ ഒന്ന് ചൂടായതിന് ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ പൊരിച്ചെടുക്കാൻ തുടങ്ങാം. ഓക്കെ, റെഡിയല്ലേ? അപ്പോൾ നമ്മൾ ഓരോ ചിക്കനായിട്ട് ഇങ്ങനെ ഇട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നമുക്കൊന്ന് പൊരിച്ച് മാറ്റാം. അപ്പം ചിക്കൻ അവിടെ നിന്നാവുന്നുണ്ട്, നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ചോറൊന്ന് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് മൂടിയുടെ മുകളിൽ നമ്മൾ കുറച്ച് കണലിട്ട് കൊടുക്കുക. നമ്മുടെ ചിക്കൻ ഇവിടെ എല്ലാം പൊരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആ പൊരിച്ച ചിക്കൻ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയില്ലേ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ആ മസാല ചിക്കനിലേക്ക് ഇങ്ങനെ പിടിച്ച് വരണം, എന്നാലാണ് ആ ബിരിയാണിയുടെ ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനി നന്നായിട്ട് ഇടുക. ഇനി നമ്മൾ ഫസ്റ്റ് കുറച്ച് ഉള്ളിയും മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്യാരറ്റ് അവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ വെച്ചിട്ടൊന്ന് ദം ചെയ്യാൻ തുടങ്ങാം. നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്, നമുക്ക് ദം ചെയ്യാൻ തുടങ്ങാം. അതിനകത്തേക്ക് ആവശ്യത്തിന് കുറച്ച് നെയ്യാക്കുക. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ചോറ് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതിനകത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കുറച്ചുള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ ക്യാരറ്റും മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇടുക. പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെ നമ്മൾ എന്താ മഞ്ഞൾപ്പൊടി കുറച്ച് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതും കൂടെ അതിൻ്റെ മുകളിൽ ഒന്ന് തൂവി കൊടുക്കുക.
പിന്നെ നമുക്കിതുപോലെ രണ്ട് പ്രാവശ്യം ചെയ്തെടുക്കാം. പിന്നെയും അതുപോലെ ചോറിട്ടിട്ട് അതിൻ്റെ മുകളിൽ എന്താ നെയ്യ് ഒഴിക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇടുക. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഒന്നുകൂടി ഇടുക കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടി തൂവി കൊടുക്കുക കേട്ടോ. അത് നമ്മൾ നേരത്തെ ചെയ്തെല്ലാം ചെയ്യണം. അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെയും നമ്മുടെ ആ ഒരു മഞ്ഞൾ വെള്ളം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനും കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും thank you.